നിങ്ങൾ ഹിമാലയത്തിലും പോണ്ട, നിങ്ങളൊരു കാട്ടിലും പോണ്ട, നിങ്ങൾ എവിടെയും പോണ്ട. നിങ്ങൾ താമസിക്കുന്ന നിങ്ങളുടെ വീട് ആദ്യം സ്വർഗമാക്കൂ. അതിലും വലിയൊരു ഹിമാലയവുമില്ല, അതിലും വലിയ കൈലാസവും ഇല്ല. അത് തന്നെയാണ് കൈലാസം. മനസ്സിലാവുന്നുണ്ടോ? ആ വീടും നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഓക്കെ ആക്കാൻ പറ്റിയ, നിങ്ങൾ അവിടെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യാൻ മതി. നിങ്ങളുടെ ശക്തി സമാധാനവും സന്തോഷമായിട്ട് കൂടെ ഇരുന്നാൽ മാത്രം മതി. നിങ്ങളുടെ പത്നി, നിങ്ങളുടെ ഭാര്യ ഏറ്റവും സന്തോഷവും സമാധാനവുമായിട്ടാണ് നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആയിരം വട്ടം ഉരുവിടുന്ന മന്ത്രം നിങ്ങൾ നൂറ് വട്ടം ഉ-, ഉരുവിട്ടാൽ മതി. നിങ്ങൾക്ക് അതിരാവിലെ നിങ്ങളുടെ ഭാര്യയുടെ കാല് തൊട്ട് വണങ്ങാൻ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ,
റോജിൻ ചേട്ടാ, സ്പിരിച്വൽ ലൈഫും ഭാര്യയുടെ സാന്നിധ്യവും ഇതിനെക്കുറിച്ച് എന്താണ് സംസാരിക്കാനുള്ളത്?
പലപ്പോഴും നമ്മൾ ഈ സ്പിരിച്വൽ മേഖലയിൽ നിൽക്കുന്ന ആളുകൾ ഈ പറയുന്ന ബ്രഹ്മചര്യം ആണെന്നൊക്കെയാണ് നമ്മൾ പൊതുവെ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്. അത് വേറെ തലമാണ്, അതിന് ഉയർന്ന തലം ഒന്നുണ്ട്.
ഗൃഹസ്ഥാശ്രമം.
യെസ്, ഭാര്യയും ഭർത്താവും ഒരു സ്ത്രീയും പുരുഷനും ഒന്നാവുക എന്ന് പറയുന്നതാണ് അൾട്ടിമേറ്റ്.
അതെ,
നമ്മുടെ വിശ്വാസം അങ്ങനെ തന്നെയാണ്. ശിവനും പാർവതിയും ഒന്നാവുമ്പോൾ മാത്രമാണ് അവിടെ ആ ഒരു പ്രവർത്തനം നടക്കുന്നത്, ശക്തി പൂർണ്ണമാവുന്നത്, പൂർണ്ണത വരുന്നത്.
പൂർണ്ണത വരുന്നത്. ആ,
ഞാൻ എന്താണത് പറയാൻ കാണുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, കുറേ പുരുഷന്മാരോടാണ് ഞാനിത് പറയുന്നത് കേട്ടോ. മെയിനായിട്ട് വർഷങ്ങളായിട്ട് തപസ് ചെയ്യുന്നവർ, വർഷങ്ങളായിട്ട് മെഡിറ്റേഷൻ ചെയ്യുന്നവർ, വർഷങ്ങളായിട്ട് ഉപാസന ചെയ്യുന്നവർ, ഇതെല്ലാം ആളുകളുണ്ടല്ലോ, കുറേ പുരുഷന്മാരുണ്ടല്ലോ.
അതെ.
ഇവരൊന്നും ഒരിക്കലും സിദ്ധികളിലോട്ട് എത്തുന്നില്ല, അല്ലെങ്കിൽ ഉപാസന ദേവതകൾ പ്രത്യക്ഷപ്പെടുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് ആ ഒരു, ആ ഒരു തലത്തിലോട്ട്, ഉയർന്ന തലത്തിലോട്ട് പോകാൻ പറ്റുന്നില്ല. എന്തായിരിക്കും കാരണം എന്ന് അറിയാമോ ഗായത്രി?
എന്തായിരിക്കും ശരിയായിട്ടുള്ള രീതിയിൽ ചെയ്യാത്ത കൊണ്ടിട്ടായിരിക്കുമോ?
ഒക്കെ വിട്, അതെല്ലാം വിട്, പലൊക്കെ വിട്. ഞാനൊരു കാര്യം പറയട്ടെ, സ്വന്തം ഭാര്യേനെ ദേവിയായിട്ട് കാണാൻ പറ്റില്ലെങ്കിൽ നിങ്ങൾ സ്പിരിച്വാലിറ്റിയിലോട്ട് കടക്കണ്ട. കാരണം അത് പൂർണ്ണതയാണ്. നിങ്ങളുടെ കൂടെ താമസിക്കുന്ന നിങ്ങളുടെ ഭാര്യേനെ നിങ്ങൾക്ക് ദേവിയായിട്ട് കാണാൻ പറ്റിയാൽ മാത്രമാണ് നിങ്ങൾ യഥാർത്ഥ സ്പിരിച്വൽ എനർജി നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഉപാസന ദേവത നിങ്ങളോട് പ്രീതിപ്പെടുള്ളൂ. നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കർമ്മവും കറക്റ്റ് ആവുള്ളൂ. കാരണം അത് ശക്തിയാണ്. ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ ആ നമ്മുടെ കൂടെയുള്ള ഭാര്യ എന്ന് വിചാരിക്കുക, ആൾ മെഡിറ്റേഷൻ ചെയ്യുന്നൊന്നും വേണ്ട. പക്ഷേ നമ്മൾ ആ വ്യക്തിയെ കാണേണ്ട, ആ വ്യക്തിയിൽ ഒളിഞ്ഞിരിക്കുന്ന ഒളിഞ്ഞിരിക്കുന്ന ആ ശക്തിയെ നമ്മൾ കാണാൻ പഠിക്കണം. മനസ്സിലാവുന്നുണ്ടോ? എൻ്റെ ഭാര്യയെ ഞാനത് ശക്തിയാണെന്ന് വിശ്വസിച്ചാൽ മാത്രമേ എനിക്ക് ഉയർ ഉയർച്ചയിലോട്ട് പോകാൻ പറ്റുള്ളൂ. അതല്ലാതെ ഞാനതൊരു സ്ത്രീയാണെന്നോ അതുകൊണ്ട് വലിയ കാര്യമില്ലാന്ന് ചിന്തിക്കുന്നുണ്ട് ഒരു കാര്യമില്ല അതിൻ്റെ അകത്ത്. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്പിരിച്വൽ ലൈഫിലോട്ട് ഞാൻ നേരത്തെ പറഞ്ഞത് ബ്രഹ്മചര്യം സ്വീകരിക്കുന്ന ആളുകളാണ്, അവർക്കിത് വേണ്ട. അവർക്ക് സമയമെടുക്കും, അവർ സമയമെടുക്കും, അത് വേറെ സെഗ്മെന്റ് ആണ്, അവരങ്ങ് പൊക്കോളും. പക്ഷേ നോർമൽ നമ്മുടെ ജീവിതത്തിൽ നിങ്ങളുടെ കൂടെയുള്ള ഭാര്യയെ നിങ്ങൾക്ക് ദേവിയായിട്ട് കാണാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾ ഒരു മന്ത്രവും ജപിക്കണ്ട, നിങ്ങൾ ഒരു ഇതും ചെയ്യണ്ട, നിങ്ങൾക്ക് ഒരു ഗുണവുമില്ല. നിങ്ങൾ പള്ളിയിലും പോകണ്ട, അമ്പലത്തിലും പോകണ്ട, ഒന്നും പോകണ്ട.
അല്ല, പലർക്കും ഉള്ളൊരു തെറ്റിദ്ധാരണയാണ് ഇപ്പോൾ സന്യാസം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ എല്ലാം ഉപേക്ഷിച്ച്, അതായത് ഭാര്യയെയും മക്കളെയും എല്ലാം ഉപേക്ഷിച്ചിട്ട് സന്യാസ ജീവിതത്തിലേക്ക് പോകുന്നവരുണ്ട്. ഇടയിൽ വെച്ചിട്ട് ചില ലൗകികമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെയുള്ളൊരു ജീവിതം നയിക്കുന്നവരുണ്ട്. അവർക്ക് ഓൾറെഡി ഒരു ഭാര്യ ഉണ്ടാവും, എക്സിസ്റ്റിംഗ് ആയിട്ട് ഒരു കുട്ടികളുണ്ടാവും, എല്ലാം ഉണ്ടാവും.
ഞാൻ മെഡിറ്റേഷൻ,
അതിനെല്ലാം ഉപേക്ഷിച്ച് അവർ ഏതെങ്കിലും ഒരു മൂർത്തിയിലേക്ക് ഒരു സാധനം ഉറപ്പിച്ച് എന്തൊക്കെയോ പ്രഹസനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. പക്ഷെ സത്യം ഇതാണ് അല്ലേ?
നമ്മുടെ ചിന്ത ഹിമാലയത്തിൽ പോയിരുന്ന് തപസ് ചെയ്താൽ എന്തോ കിട്ടുന്ന, ഒന്നും കിട്ടില്ല.
അതെ.
മനസ്സിലാവുന്നുണ്ടോ? ഇനി നമ്മൾ ശിവനെ, അൾട്ടിമേറ്റ് പവർ ശിവനാണല്ലോ, ശിവനെ പ്രാർത്ഥിച്ച് എന്താ കിട്ടുന്നു? ഒന്നും കിട്ടാൻ പോകുന്നില്ല, ഒന്നും കിട്ടില്ല. ഇത് നമ്മുടെ തോന്നല ഒന്നാമത്തെ കാര്യം. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ഹിമാലയത്തിലും പോണ്ട, നിങ്ങളൊരു കാട്ടിലും പോണ്ട, നിങ്ങൾ എവിടെയും പോണ്ട, നിങ്ങൾ താമസിക്കുന്ന നിങ്ങളുടെ വീട് ആദ്യം സ്വർഗമാക്കൂ. അതിലും വലിയൊരു ഹിമാലയവും ഇല്ല, അതിലും വലിയ കൈലാസവും ഇല്ല. അത് തന്നെയാണ് കൈലാസം. മനസ്സിലാവുന്നുണ്ടോ? ആ വീടും നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് നിങ്ങൾക്ക് ഓക്കെ ആക്കാൻ പറ്റിയ, നിങ്ങൾ അവിടെ ഇരുന്ന് മെഡിറ്റേഷൻ ചെയ്യാൻ മതി. നിങ്ങളുടെ ശക്തി സമാധാനവും സന്തോഷമായിട്ട് കൂടെ ഇരുന്നാൽ മാത്രം മതി. നിങ്ങളുടെ പത്നി, നിങ്ങളുടെ ഭാര്യ ഏറ്റവും സന്തോഷവും സമാധാനവുമായിട്ടാണ് നിങ്ങളുടെ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആയിരം വട്ടം ഉരുവിടുന്ന മന്ത്രം നിങ്ങൾ നൂറ് വട്ടം ഉ-, ഉരുവിട്ടാൽ മതി. നിങ്ങൾ ദിവസങ്ങളോളം ചെയ്യുന്ന മെഡിറ്റേഷൻ നിങ്ങൾ ഒരു മണിക്കൂർ ചെയ്താൽ മതി. കാരണം നിങ്ങളുടെ കൂടെയുള്ള ശക്തി പവർഫുള്ളാണ്, ഏറ്റവും സന്തോഷത്തിലാണ്, ഏറ്റവും സമാധാനത്തിലാണ് ഇരിക്കുന്നത്.
ഓക്കെ.
അത് അതിനെന്തെങ്കിലും ഭംഗം സംഭവിച്ചാൽ, അതിനോട് നമ്മൾ എന്തെങ്കിലും ചതികൾ കാണിച്ചാൽ, അതിൻ്റെ മനസ്സ് നമ്മൾ വേദനിപ്പിച്ചിട്ട് നിങ്ങൾ ഒന്നും ചെയ്തിട്ട് ഒരു കാര്യമില്ല. It's A reality. ഇത് പലപ്പോഴും സ്പിരിച്വാലിറ്റിയിൽ പറയുന്നില്ല ഈ ഒരു, ഈ ഒരു പാർട്ട്. ഇതറിയാവുന്ന ഏറ്റവും വലിയ ആളല്ലേ ശിവൻ.
അതെ, തീർച്ചയായിട്ടും.
മനസ്സിലാവുന്നില്ല? നമ്മൾ ഏതൊരു ദേവന്മാരും എടുത്തു നോക്കിക്കോളൂ, അവർക്ക് കൃത്യ-, അവരുടെ പത്നിയെ അവരെങ്ങനെയാണ് നോക്കണമെന്ന് നോക്കിക്കോളൂ. നിങ്ങൾക്ക് അതിരാവിലെ നിങ്ങളുടെ ഭാര്യയുടെ കാല് തൊട്ട് വണങ്ങാൻ നിങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് സ്പിരിച്വൽ ആവുന്നത് നിങ്ങൾ ഒരു അർത്ഥമില്ല. മനസ്സിലാവുന്നില്ല? അത് തന്നെയാണ് ദേവി. ആ ദേവിയിൽ നിന്ന് നിങ്ങൾ ചൈതന്യം സ്വീകരിക്കണം. മനസ്സിലാവുന്നുണ്ടോ? ഇതിങ്ങനെ പറയുമ്പോൾ എത്ര ആൾ-, ആളുകൾക്ക് അംഗീകരിക്കാൻ പറ്റും? അതിരാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങളുടെ സ്വന്തം ഭാര്യയുടെ കാല് തൊട്ട് വണങ്ങുന്നതിന് എന്താണ് പ്രശ്നം? അതിൻ്റെ അകത്ത് അവിടെ എന്താ കാണാൻ പറ്റുന്നത്? നിങ്ങൾ ഏതൊരു, ഏ, ശിവൻ്റെ ആവട്ടെ വിഷ്ണുവിൻ്റെ ആവട്ടെ ഏ-, ഏതൊന്ന് എടുത്തു നോക്കിക്കോളൂ, ആ കാൽപാദത്തിൽ നിന്ന് ലഭിക്കുന്നത് എന്താണെന്ന് നമുക്കറിയാൻ പറ്റും. മനസ്സിലാവുന്നുണ്ടോ? അതായത് ന-, ഭൂമിയും നമ്മളും തമ്മിൽ ബന്ധപ്പെട്ട് നിൽക്കുന്ന എനർജി പോയിന്റാണ് കാൽപാദങ്ങൾ. ആ കാൽപാ-, കാൽപാദം എന്ന് പറയുന്നത് ഭയങ്കര അൾട്ടിമേറ്റ് സിദ്ധിയുള്ള ഒന്നാണ്. അത് നമ്മൾ കാലായിട്ട് കാണുന്നതുകൊണ്ടാണ് പ്രശ്നം. പലപ്പോഴും അത് അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടത്. അതിരാവിലെ ഇപ്പം ഞാനിപ്പോൾ മന്ത്രം ജപിക്കുന്ന അല്ലെങ്കിൽ ഉപാസന ചെയ്യുന്ന അല്ലെങ്കിൽ എന്തോ എന്തോ സ്പിരിച്വൽ മേഖല ഒരാളാവട്ടെ, എൻ്റെ ഭാര്യയുടെ കാലുകൾ തൊട്ട് വണങ്ങി ഞാൻ ചെയ്യുന്നത് എൻ്റെ ആദിപരാശക്തി അറിയാലോ ആരാണെന്ന്, ആദിപരാശക്തി എൻ്റെ കൂടെ ഉണ്ടെന്ന് അർത്ഥം.
അതെ
അതുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ഫലവത്താവുള്ളൂ, എനിക്ക് ഉയർന്ന തലത്തിലോട്ട് പോകാൻ പറ്റുള്ളൂ.
അതെ,
അതല്ലാതെ ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് ഒരു വിലയില്ല, ഒരു ഇതുമില്ല, നാ-, നാട്ടിൽ നടക്കുന്ന ആളുകൾക്കൊന്നും ഇല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്തിട്ട് എന്താ കാര്യം? പലപ്പോഴും ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ ചോദ്യത്തിൻ്റെ അർത്ഥം മനസ്സിലാവുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
എന്തുകൊണ്ട് സക്സസ്ഫുള്ളിലോട്ട് ആവുന്നില്ല?
അതെ.
ഞാൻ ചെയ്യുന്നത് കറക്റ്റാണല്ലോ, ഞാൻ ഈ പറയുന്ന ഉപാസനകൾ ചെയ്യുന്നുണ്ടല്ലോ, ഞാൻ ഈ പറയുന്ന പോലെ മന്ത്ര മന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ, ഞാൻ എത്ര വർഷമായിട്ടാണ് ഡെഡിക്കേറ്റ് ചെയ്യുന്നത്, ഞാൻ എത്ര വർഷങ്ങളായിട്ടാണ് മെഡിറ്റേഷൻ ചെയ്യുന്നത് ഒക്കെ ശരിയാ. നിന്റെ ഭാര്യയ്ക്ക് എന്ത് പറ്റി?
സമാധാനമില്ല, ഒന്ന് തിരിഞ്ഞു നോക്കുന്നില്ല, ഒന്ന് കൂടെ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
അതെ
ദേവീനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പോവാ, ശിവനെ പ്രീതിപ്പെടുത്താൻ വേണ്ടി പോവാ. ആദ്യം നിന്റെ കൂടെയുള്ള ശക്തിയെ നീ ഒന്ന് പ്രീതിപ്പെടുത്താൻ നിനക്ക് എന്തൊരു സമയം വേണം?
അതെ
ഏഹ് ഒരു കാര്യം ചെയ്തു കൊടുക്കാൻ നിനക്ക് എന്തൊരു സമയം വേണം? ഒന്ന് കൂടെ നിൽക്കാൻ നിനക്ക് നിനക്ക് എന്തൊരു സമയം വേണം? അത് ചെയ്യാൻ പറ്റാത്ത നീയാണോ നീ എന്നെ പ്രീതിപ്പെടുത്താൻ വേണ്ടി വരുന്നത് എന്ന് ദൈവം ചോദിച്ചാൽ എന്ത് മറുപടി പറയും ഗായത്രി? ആ സ്പിരിച്വൽ സ്പിരിച്വാലിറ്റി അതാണ്.
അതെ
നമ്മുടെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് നമുക്ക് പോസിറ്റിവിറ്റി കൊടുക്കാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ സ്പിരിച്വാലിറ്റി. എന്നിട്ട് നിങ്ങൾ ദൈവത്തിലോട്ട് പോകും. നമ്മൾ ഈ ദൈവത്തിനെ പ്രീതിപ്പെടുത്താനും പ്രത്യക്ഷപ്പെടുത്താനും നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിനകത്ത് തൊണ്ണൂറ് ശതമാനം ആളുകളും ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. എത്ര പേരാണ് പ്രേമത്തിൽ സ്നേഹത്തിൽ നമ്മൾ പ്രീതിപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. നിങ്ങൾ മോക്ഷത്തിലോട്ട് നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്പിരിച്വൽ ആവുന്നതുകൊണ്ടൊന്നും ഒരു കാര്യമില്ലെന്ന് പറയുന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾ സാധനയും ചെയ്യേണ്ട, നിങ്ങളൊന്നും ചെയ്യേണ്ട, നിങ്ങളുടെ കൂടെയുള്ള നിങ്ങളുടെ ഭാര്യേനെ, ഇതിപ്പോൾ എന്തു ആവട്ടെ, പല രീതിയിലുള്ള ഹോർമോൺ ചേഞ്ചുകൾ നമ്മളിപ്പോൾ എടുത്തു നോക്ക്, നമ്മൾ കീറി മുറിക്കുമ്പോൾ നമുക്ക് ഒരുപാട് പോരായ്മകളൊക്കെ അതിനകത്ത് കാണും. അതെല്ലാം എന്താണെന്ന് മനസ്സിലാക്കണ ഒരു ബോധം നമുക്ക് ഉണ്ടായാൽ മതി. ഹോർമോൺ ചേഞ്ച് ആവാം, കടന്നു വന്ന സാഹചര്യമാവാം, ജീവിച്ച സിറ്റുവേഷൻസ് ആവാം, കഴിഞ്ഞു പോയ ഓർമ്മകളുടെ ആകെ തുകയാവാം, ഇത് എന്ത് വേണമെങ്കിലും ആവാം അതിൻ്റെ അകത്ത്. ഇതൊക്കെ ഇതൊക്കെ ചുമന്നുകൊണ്ട് നടക്കുന്ന വ്യക്തികളല്ലേ നമ്മളും. നമ്മളിൽ ആരാ ഓക്കെ ആയിട്ടുള്ളത്?
അതെ
ആരുമില്ല. നമ്മളിൽ ആരും ഓക്കെ അല്ല. നമ്മൾ ഓക്കെ അല്ലാത്ത കുറേ മനുഷ്യർ കൂടുന്ന ഒന്നാണ് കുടുംബം, ആ കൂടുന്ന ഒന്നാണ് സമൂഹം, കൂടുന്ന ഒന്നാണ് സൗഹൃദം. ഈ ഓക്കെ അല്ലാത്ത മനുഷ്യരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓക്കെ ആക്കാൻ ശ്രമിക്കുകയല്ലേ ശരിക്കും നമ്മൾ ചെയ്യുന്നത്. അതല്ലാതെ ഓക്കെ ആയ പത്ത് പേര് ആരുള്ളേ ഈ ലോകത്ത്? ഏറ്റവും വിശുദ്ധരായ പത്ത് പേരാരുള്ളേ? ആരുമില്ലല്ലോ ഇതിൻ്റെ അകത്ത്. അപ്പം സി മനസ്സിലാക്കൂ, ഞാൻ പറയുന്നത് ഇപ്പൊ പുതിയ തലമുറകൾക്ക് വേണ്ടി പറയാം, പുതിയ പിള്ളേരോട് വേണ്ടി പറയാം, സ്പിരിച്വൽ ആവുക എന്ന് പറയുന്നതും നിങ്ങൾ ഈ പറയുന്ന സ്പിരിച്വൽ എനർജിയിലോട്ട് കണക്ട് ചെയ്യണമെന്ന് പറയുന്നതും, നിങ്ങൾ ഒരു പെൺകുട്ടിയെ ഭാര്യയായി സ്വീകരിച്ച് ദേവിയെ പോലെ കണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കുകയും വേണ്ട, മെഡിറ്റേഷൻ ചെയ്യേണ്ട, ഒന്നും ചെയ്യേണ്ട, വളരെ ഭംഗിയായിട്ട് നിങ്ങളുടെ ജീവിതം ജീവിച്ച് പോകുന്നതാണ് സ്പിരിച്വാലിറ്റി. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ദേവിയെ ദേവിക്ക് പുഷ്പങ്ങളോ ദേവിക്ക് പറയുന്ന കുരുതിയോ ഈ പറയുന്ന പായസങ്ങളൊക്കെ വെക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ഭാര്യയുടെ തോളത്ത് കൈയിട്ടൊന്ന് സ്നേഹത്തോടെ സംസാരിച്ചാൽ അത് തന്നെയാണ് ആദിപരാശക്തിക്കും ഈ ദേവിക്കും നമ്മൾ കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനം. മനസ്സിലാവുന്നുണ്ട്?
അതെ
കാരണം അത് നമ്മ അതും സൃഷ്ടിയല്ലേ. ദൈവത്തിന്റെ ഒരു സൃഷ്ടിയുടെ മാനസികാവസ്ഥയും ഈ പറയുന്ന ഒന്നും കാണാതെ നമ്മൾ പോയി പൂജാ റൂമിലിരുന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, എന്താ കാര്യം?
അത് ശരിയാണ്. സ്ത്രീകളെ ഉപദ്രവിക്കുന്ന വീട്ടിൽ ലക്ഷ്മി കടാക്ഷം ഉണ്ടാവില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ളൊരു, ലക്ഷ്മി തങ്ങില്ല, അതായത് ആ ശ്രീദേവി എന്ന് പറയുന്ന ആ ഒരു ഐശ്വര്യം ഉണ്ടാവില്ല എന്ന് പറയുന്നത്
ലക്ഷ്മി കടാക്ഷം പോയിട്ട് ഒന്നും ഉണ്ടാവില്ലല്ലോ, ഒന്നും ഉണ്ടാവില്ലല്ലോ, ഉണ്ടാവില്ല. ബ്രഹ്മചര്യത്തിൽ അങ്ങനെയല്ല സംഭവിക്കുന്നത്.
അതെ,
അപ്പൊ അൾട്ടിമേറ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, അതില്ലാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റും.
അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും നിങ്ങളുടെ പൂജകളും മന്ത്രങ്ങളും ഈ പറയുന്ന ഉപാസനകളും ഒന്നും ഫലവത്താവാത്തതും നിങ്ങളുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കാത്തതും നിങ്ങളുടെ വീട്ടിലുള്ള ലക്ഷ്മി സാറ്റിസ്ഫൈഡ് അല്ല.
അതെ, നമസ്കാരം.
അതുകൊണ്ട് മാത്രം.